Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലും ലിങ്കും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും ഫ്രീ അഡോപ്ഷനും അതേപോലെ ഓഫറിൽ പെറ്റ്സൊക്കെ വരുന്നത്, ഫസ്റ്റ് വീഡിയോസ് വരുന്നത്. അതേപോലെ നിങ്ങൾ പെറ്റ്സിനൊക്കെ വാങ്ങാൻ എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്യാതെ ബാങ്ക് അക്കൗണ്ടുകൾക്ക് മാക്സിമം ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിക്കുക. അക്കൗണ്ടും എമൗണ്ടും കാര്യങ്ങളൊക്കെ ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുക. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മുപ്പത് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകൾ. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മുപ്പത് ദിവസം പ്രായമായിട്ടുള്ളൂ. സീരിയൽ നമ്പർ രണ്ട് തൊടുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പപ്പിയാണ്, ഫീമെയിൽ പപ്പിയാണ് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രോസ് ബ്രീഡ് ഫീമെയിൽ പപ്പിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൊടുപുഴയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ സെയിൽ അഡോപ്ഷൻ പോസ്റ്റ് ഇട്ട് അഡോപ്റ്റ് കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇരുപത് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പപ്പീസിൻ്റെ വീഡിയോ ആണ് ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇരുപത് ദിവസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഓഫ് വൈറ്റ് കളർ വന്നിരിക്കുന്നത് മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അതേപോലെ ബ്ലാക്ക് ഒരു മെയിൽ പപ്പി ഉണ്ട്. അതേപോലെ ബ്ലാക്ക് മൂന്നെണ്ണം ഫീമെയിൽ പപ്പീസുമാണ്. മൊത്തം ആറ് പപ്പീസ് ഉണ്ട്. മൂന്ന് മെയിൽ പപ്പിയും മൂന്ന് ഫീമെയിൽ പപ്പീസുമാണ് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലാബിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓഫ് വൈറ്റ് കളറും അതേപോലെ ബ്ലാക്ക് കളർ പപ്പീസൊക്കെ ആണ് അവൈലബിൾ. സീരിയൽ നമ്പർ നാല് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസാണ്, ഫീമെയിലാണ്, അഡൽട്ടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവർ അഡൽട്ട് ഫീമെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ അഡൾട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിലിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. എണ്ണായിരം രൂപയാണ് വില അവർ ചോദിക്കുന്നത്. സീരിയൽ നമ്പർ അഞ്ച് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, ഷിറ്റ്സു. സീരിയൽ നമ്പർ ആറ് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. മദർ ക്യാറ്റും അതേപോലെ നാല് കിറ്റൺസും കൂടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മദർ ക്യാറ്റ് രണ്ട് വയസ്സ് പ്രായമുണ്ട്. ഫുള്ള് വാക്സിനേഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുള്ള മദർ ക്യാ തള്ള ക്യാറ്റാണ് വന്നിരിക്കുന്നത്. അതേപോലെ നാല് കിറ്റൺസ് ഉണ്ട്. നാല് കിറ്റൺസും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. മദർ ക്യാറ്റ് ആൻഡ് നാല് കിറ്റൺസ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സീരിയൽ നമ്പർ ഏഴ് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഡാഷ് ഹണ്ടിൻ്റെ രണ്ട് ഫീമെയിൽ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫീമെയിൽ രണ്ട് ഫീമെയിൽ പപ്പീസ് ഉള്ളൂ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഡാഷ് ഹണ്ടിൻ്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ എട്ട് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണം ഒരു കുഞ്ഞിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. പീസ് റേറ്റ് നാൽപ്പത്തഞ്ച് രൂപ.
സീരിയൽ നമ്പർ ഒമ്പത് പൊൻകുന്നാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫുൾ പഞ്ചിൻ്റെ നല്ല അടിപൊളി ഒരു മെയിൽ കാറ്റാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുള്ള full punch face male cat. Colour വന്നിരിക്കുന്നത് സ്പോട്ട്ലെസ് വാൻ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപയാണ്. ഈ മെയിൽ കാറ്റിൻ്റെ റേറ്റ് വന്ന് ഫുൾ പഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു വയസ്സ് പ്രായമുള്ളൂ മെയിൽ കാറ്റ്. സീരിയൽ നമ്പർ പത്ത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഷിറ്റ്സുവിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഷിറ്റ്സു മെയിൽ പപ്പി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിം ബ്രീഡറിൽ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് ബീഗിളുടെ ഫീമെയിൽ പപ്പി. ബൈ കളർ പപ്പിയാണ്, ബ്രൗൺ ആൻഡ് വൈറ്റ് പപ്പിയാണ് വന്നിരിക്കുന്നത്. Bi colour puppy female puppy ഏഴായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ബീഗിളുടെ ഫീമെയിൽ പപ്പിനൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബൈ കളർ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ബീഗിളുടെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെ ഉള്ള മെയിൽ പപ്പി പതിനൊന്നായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിൻ്റെ black and tan colour female puppies രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ. സീരിയൽ നമ്പർ പതിനൊന്ന് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല രണ്ട് അടിപൊളി ലാബിൻ്റെ ഫീമെയിലുകൾ, നല്ല അടിപൊളി ഫീമെയിൽ തന്നെ വന്നിരിക്കുന്നത് രണ്ടെണ്ണം. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ട് ഫീമെയിൽ അഡൽട്ട് ഫീമെയിലുകൾ ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഉണ്ടാവില്ല, ഡയറക്റ്റ് നിന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ട് ലാബിൻ്റെ ഫീമെയിലിനൊക്കെ അഡോപ്റ്റ് ചെയ്ത് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക സീരിയൽ നമ്പർ പതിനൊന്നിൽ. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അഡോപ്ഷൻ ആയി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അപ്പോൾ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.